Hello guys, welcome back to Harikasvlog YouTube channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്, നമുക്ക് എൻഗേജ്മെൻറ്റ് വെഡ്ഡിങ് ഒക്കെ ഡേറ്റ് ഒക്കെ കൺഫേം ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ, അതായത് ആ ഡേറ്റിന് ഒരു 2 മന്ത് മുന്നെങ്കിലും സ്കിൻ കെയർ ശരിക്കും സ്റ്റാർട്ട് ചെയ്യണമെന്നാണ്. പക്ഷെ ഞാൻ ഇതുവരെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇന്ന് തൊട്ട് നമ്മുടെ സ്കിൻ കെയർ കാര്യമായിട്ട് തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചു. എനിക്ക് ഏറ്റവും കൂടുതൽ ടെൻഷൻ ഉള്ളത് സ്കിൻ കെയറിനെക്കാട്ടിലും നമ്മുടെ ഫേസ് അങ്ങനെയുള്ളതിനെക്കാട്ടിലും ഏറ്റവും എൻ്റെ കാലാട്ടോ. ഇപ്പോൾ ജനുവരി ആയത്തേന് ഇവിടെ ഭയങ്കര തണുപ്പാണ്. അപ്പോഴത്തേനും ഭയങ്കരമായിട്ട് വരണ്ട് പൊട്ടുന്നുണ്ട്. സോ അതെനിക്കൊരു ഭയങ്കര ടെൻഷനുണ്ട്. ഇപ്പം നമുക്ക് നമ്മുടെ ഫേസിൽ ഇപ്പോൾ ബ്യൂട്ടി പാർലറിൽ പോകാണ്ട് തന്നെ നിങ്ങൾക്ക് അധികം സൈഡ് എഫക്റ്റോ കാര്യങ്ങളോ ഒന്നും ഇല്ലാണ്ട് തന്നെ ഫേസിൽ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു ഫേസ് പാക്കാണ് നമ്മൾ ഇന്ന് ട്രൈ ചെയ്യാൻ പോകുന്നത്. ഇത് നിങ്ങൾക്ക് യൂസ്ഫുൾ ആണ്. ഇതുവരെ നിങ്ങളുടെ വെഡ്ഡിങ്ങിൻ്റെ പ്രിപ്പറേഷൻസ് ഒന്നും സ്റ്റാർട്ട് ചെയ്തിട്ടില്ല എന്നുള്ളവരൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും തന്നെ ട്രൈ ചെയ്ത് നോക്കാം. സോ നമുക്ക് എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നതെന്നൊക്കെ ഉള്ളത് കാണാം. അതിന് മുന്നേ വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കുക. സോ നമുക്കിതിനു വേണ്ടി ഞാൻ എടുത്തിട്ടുള്ളത് കുറച്ച് കടലപ്പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും, പിന്നെ നിങ്ങൾക്കിത് ഡൈലൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് തൈരുള്ളവർക്ക് തൈരെടുക്കാം, പാലുള്ളവർക്ക് പാലെടുക്കാം, അല്ലെങ്കിൽ റോസ്മേരി വാട്ടർ എടുക്കാം. ഞാൻ ഇപ്പോൾ നമ്മുടെ നോർമൽ വാട്ടറാണ് എടുക്കുന്നത്. അതാണ് നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്യാൻ പോകുന്നത്. ഓക്കെ,
നമ്മൾ എടുത്തിട്ടുള്ളത് കടലപ്പൊടിയാണ്. കടലപ്പൊടി നിങ്ങളുടെ മുഖത്ത് കുരു ഉണ്ടെങ്കിൽ അതിനെ കുറയ്ക്കാനും ടാൻ റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ എക്സസ് ആയിട്ടുള്ള ഓയിൽ റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ടും ഫേഷ്യൽ റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ നല്ലതാണ്. പിന്നെ എടുത്തിട്ടുള്ളത് കസ്തൂരി മഞ്ഞളാണ്. ഇതിനും ഒരുപാട് ഗുണങ്ങളുണ്ട്. ഞാനിത് രണ്ടും കൂടെ മിക്സ് ചെയ്യാൻ വേണ്ടി എടുത്തിട്ടുള്ളത് സാധാ വാട്ടറാണ്. പക്ഷേ നിങ്ങൾക്കൊരു ബ്രൈറ്റനിങ് എഫക്റ്റ് വേണമെങ്കിൽ നിങ്ങൾ പാലോ തൈരോ അല്ലെങ്കിൽ റോസ് വാട്ടറോ യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ബ്രൈറ്റനിങ് എന്നൊരു ഇതുണ്ടായിരുന്നില്ല. മുഖം ഒന്ന് ക്ലിയർ ആകണം, ഓയിലൊക്കെ പോയി ചെളിയൊക്കെ പോയി മുഖം ഒന്ന് റെഡിയാകണം, അത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ചെറിയ ചെറിയ പിമ്പിൾസോ കാര്യങ്ങളൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു പാക്ക് അടിപൊളിയാണ്. നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ് കേട്ടോ.
അപ്പോൾ നമ്മുടെ ഫേസ് പാക്ക് ഞാൻ ഈ ഒരു ഡൈലൂഷനിൽ ജസ്റ്റ്, അതായത് ഈ ഒരു കൺസിസ്റ്റൻസിയിൽ നമ്മൾ പ്രിപ്പയർ ചെയ്തെടുത്തിട്ടുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്ക് പാലോ അല്ലെങ്കിൽ റോസ് വാട്ടറോ തൈരോ എന്ത് വേണമെങ്കിലും എടുക്കാം. ഞാനിപ്പോൾ സാധാ വാട്ടർ തന്നെയായിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഡെയിലി യൂസ് ചെയ്യുന്നത് കൊണ്ടൊന്നും കുഴപ്പമില്ല. പക്ഷെ നിങ്ങളുടെ നല്ല ഡ്രൈ സ്കിന്നൊക്കെ ആണെങ്കിൽ റെഗുലർ ആയിട്ടുള്ള യൂസ് വേണ്ട, വീക്കിലി ട്വൈസോ ഒക്കെ യൂസ് ചെയ്താൽ മതി. സോ നമുക്കിത് നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യാം.
നമ്മൾ ഫേസിൻ്റെ ഒരു ഭാഗത്തായിട്ടാണ് അപ്ലൈ ചെയ്തേക്കുന്നത്. ആ റിസൾട്ട് കറക്റ്റായിട്ട് അറിയാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ നമ്മുടെ ഫേസ് നല്ലോണം തന്നെ ഉണങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വൈപ്പ് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. നല്ലോണം ഉണങ്ങി പിടിച്ചിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് വാഷ് ചെയ്തിട്ട് വരാം.
എനിക്ക് വെളുക്കുക എന്നുള്ളൊരു ഉദ്ദേശം ഉണ്ടായിരുന്നില്ല. അപ്പോൾ അത് സ്കിന്നൊന്ന് ക്ലിയർ ആവണമെന്നുണ്ടായിരുന്നു. അപ്പം ഇടത് സൈഡിനേക്കാട്ടിലും സ്കിൻ കുറച്ചും കൂടെ സോഫ്റ്റൻ ആകുകയും അതുപോലെ തന്നെ ചെറിയ ചെറിയ പാടുകളൊക്കെ കുറച്ചൊക്കെ ഒന്ന് റിമൂവ് ആയി പോവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ എത്രമാത്രം വ്യത്യാസം അറിയണ്ടെന്ന് എനിക്കറിയില്ല.
അപ്പോൾ ഇന്നത്തെ സ്കിൻ ബ്രൈറ്റനിങ് പാക്ക്, ബ്രൈറ്റനിങ് നമുക്ക് പറയാൻ പറ്റില്ല, പക്ഷെ നമ്മുടെ മുഖത്തുണ്ടാകുന്ന കുറച്ച് കുറച്ച് പാടുകളും അല്ലെങ്കിൽ ഒരു ചെറിയൊരു ഗ്ലോ നൽകാൻ വേണ്ടിയിട്ടൊക്കെ സഹായിക്കുന്ന ഒരു പാക്കാണ് നമ്മളിന്ന് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ലോണം ബ്രൈറ്റൺ ചെയ്യുക എന്നത് എൻ്റെ ഒരു ലിസ്റ്റിലുണ്ടായിരുന്ന ഒരു കാര്യമല്ല. പക്ഷെ നമ്മുടെ സ്കിൻ കുറച്ചുകൂടെ ബെറ്റർ ആകണം, നമ്മുടെ കല്യാണമൊക്കെ ആകുമ്പോഴത്തേനും അതേ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. സോ നിങ്ങളിപ്പോൾ കല്യാണമൊക്കെ ആയി, പക്ഷേ സ്കിൻ കെയർ ഒന്നും സ്റ്റാർട്ട് ചെയ്തിട്ടില്ലെങ്കിൽ വേഗം തന്നെ ഒരു സ്കിൻ കെയർ സ്റ്റാർട്ട് ചെയ്യുക. നിറയെ പിമ്പിൾസൊക്കെ ഉള്ള ഫേസ് ആണെങ്കിൽ നാച്ചുറലായിട്ടുള്ള വേയിൽ ട്രൈ ചെയ്യാണ്ട് നല്ലൊരു ഡെർമറ്റോളജിസ്റ്റിനെ കാണിച്ചിട്ട് വേഗം തന്നെ അതിനൊരു ട്രീറ്റ്മെൻറ്റ് എടുക്കുക കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ആ ഒരു വെഡ്ഡിങ് എൻഗേജ്മെൻറ്റ് ഫംഗ്ഷൻ്റെ ടൈമിലൊക്കെ ഇടുന്ന മേക്കപ്പ് കാര്യങ്ങളൊക്കെ വീണ്ടും അലർജിക്ക് ആകാനും നമ്മുടെ സ്കിൻ കുറച്ചും കൂടെ ഒക്കെ വേഴ്സൺ ആകാൻ വേണ്ടി ചാൻസ് ഉണ്ട്. സോ ഒരു 2 മന്ത് മുന്നേ നിങ്ങളുടെ മുഖത്ത് അധികം പിമ്പിൾസ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നല്ലൊരു ഡെർമറ്റോളജിസ്റ്റിനെ കാണിച്ച് ട്രീറ്റ്മെൻറ്റ്. നമുക്ക് ഒരു കോള് വന്ന് വീഡിയോ ഇതായി. നമ്മളെവിടെയായിരുന്നു പറഞ്ഞു നിർത്തിയിട്ടുണ്ടായിരുന്നത്? സോ നിങ്ങൾ ഇതുവരെ ഒരു സ്കിൻ കെയർ സ്റ്റാർട്ട് ചെയ്തിട്ടില്ലെങ്കിൽ ഒരു സ്കിൻ കെയർ സ്റ്റാർട്ട് ചെയ്യാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, വീഡിയോ യൂസ്ഫുൾ ആണെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. നമുക്ക് അടുത്തൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.